ചാട്ടിയാണ് പ്രതിപക്ഷ നേതാവ്.
അല്ല, മന്ത്രി പറയുന്നത് അരി എത്രയെന്ന് ചോദിച്ചപ്പോ പയർ അഞ്ഞാഴി എന്ന് തിരിച്ചു പറയാ. ഞാൻ ചോദിച്ചെന്താ? ഞാൻ പറഞ്ഞത് കൃത്യമായ കാര്യം. മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല ഇപ്രാവശ്യം, ദയനീയമായി പരാജയപ്പെട്ടു. അതിന്റെ ദുരിതഫലം കേരളം അനുഭവിക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. മഞ്ഞപ്പിത്തം, കോളറ, മലമ്പനി, ഷിഗല്ല, ഒരുപാട് അസുഖങ്ങളാണ് വ്യാപകമായി. പത്ത് നൂറ്റൻപതിലധികം ആളുകൾ മരിച്ചു ഇതുവരെ. അപ്പം മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. അവരുടെ പരാജയമാണ് ഈ പകർച്ചവ്യാധികൾ വളരുന്നതിന് കാരണം. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അതൊന്നും ഇവിടെ തർക്ക വിഷയമല്ല. അദ്ദേഹം പറഞ്ഞു എന്താണ്, ഹരിതകർമ്മ സേനയോട് എന്തിനാണ് ഈർഷ്യ? ഞാൻ ഹരിതകർമ്മ സേനയെക്കുറിച്ച് എവിടെയാ പറഞ്ഞത്? ആ പാവം മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും പറയാം? ഞാൻ വെറുതെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ യൂസർ ഫീ ഏർപ്പെടുത്താൻ പോയി. യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവർക്ക് ആർക്കും ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു സേവനവും കൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, പൗരാവകാശ ലംഘനമാണ്. നിങ്ങൾ നികുതി അടച്ചില്ല, നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യോ, നിങ്ങളുടെ വെള്ളം വെള്ളം കട്ട് ചെയ്യോ, നിങ്ങളുടെ റേഷൻ കട്ട് ചെയ്യോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നികുതി അടച്ചില്ല നികുതി അടച്ചില്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് നിഷേധിക്കുക. അതുപോലെ യൂസർ ഫീ അടച്ചില്ലെങ്കിൽ എല്ലാ സേവനങ്ങളും പഞ്ചായത്തിൽ നിന്ന് കട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോ അത് ചെയ്യാൻ പാടില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. സത്യമല്ലേ? അത് ഹരിതകർമ്മസേനയായിട്ട് എന്താ ബന്ധം? ഹരിതകർമ്മസേനയോട് എന്തിനാ ഈർഷ്യ? ഹരിതകർമ്മസേനയെ കുറിച്ച് ഞാൻ ഒരു വാക്കും ഒരു സ്ഥലത്തും ഈ വർത്തമാനത്തിൽ എങ്ങും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് അതിന്റെ രേഖകൾ കിട്ടുന്നത്. അത് കുശാഗ്ര ബുദ്ധിയാണ്. പറയാൻ മറുപടി ഇല്ലാതെ വന്നപ്പോ ഹരിതകർമ്മസേനയെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇത്രയും ബുദ്ധി ഇത്രയും ബുദ്ധി കാണിച്ചിരുന്നെങ്കിൽ സ്വന്തം വകുപ്പ് കുറെ കൂടെ നന്നായിട്ട് കൊണ്ടുപോയത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. ഒരു വകുപ്പിൽ തെറ്റ് ചെയ്യുമ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാതെ ആ വകുപ്പ് കുറ്റകരമായ അനാസ്ഥ കാട്ടി എന്ന് ഞങ്ങൾ പറയണ്ടേ? ഞങ്ങളുടെ ജോലി അതല്ലേ? അത് പറയുമ്പോൾ തെറ്റ് തിരുത്തണ്ടേ? തെറ്റ് തിരുത്തുന്നതിന് പകരം വേറെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ എട്ട് കൊല്ലം കഴിഞ്ഞ എട്ട് കൊല്ലത്തെ കാര്യം പറയണമെങ്കിൽ അത് വേറെ ചർച്ച നടത്താം. രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് പദ്ധതികൾ പ്രഖ്യാപിച്ചു. അഞ്ച് മെഗാവാട്ട് അഞ്ച് മെഗാവാട്ട് അതായത് വേസ്റ്റ് ടു എനർജി, വേസ്റ്റിൽ നിന്ന് മറ്റേ വൈദ്യുതി ഉണ്ടാക്കുന്ന പദ്ധതി. ഇപ്പൊ എത്രയും കൊല്ലം, രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലായി. എവിടെയെങ്കിലും തുടങ്ങിയ എവിടെയെങ്കിലും തുടങ്ങി? എന്നെ കൊണ്ട് പഴയ കാര്യം പറയിപ്പിക്കണ്ട. ഞാൻ പഴയ കാര്യം അല്ല പറഞ്ഞത്. ക്രിയ ക്രിയാത്മകമായി എന്ത് കാര്യം മുമ്പോട്ട് വെച്ചാലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും, ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും. ഇപ്പൊ നിപ്പ പ്രതിരോധം സർക്കാർ ഏർപ്പെടുത്തുമ്പോൾ ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്ന പറഞ്ഞത്. ഞങ്ങൾ തന്നെ ആളുകളോട് പറഞ്ഞു, സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളുമായി പൂർണ്ണമായി സഹകരിക്കണം. പക്ഷെ ഇതൊരു തെറ്റാണ്. എന്നിട്ട് മന്ത്രി മറുപടി പറഞ്ഞത് കൂടി നിങ്ങൾ അറിയണം. എലക്ഷൻ ആയിരുന്നു, ഇലക്ഷനായ ഇതൊന്നും ഈ തോടുകളും കാനകളും ഒന്നും ക്ലീൻ ചെയ്യണ്ടേ? ഈ മാലിന്യം മുഴുവൻ കുമിഞ്ഞുകൂടി മനുഷ്യന്റെ കുടിവെള്ള സ്രോതസ്സിൽ വരെ മാലിന്യമെത്തി. കോളിഫോം ബാക്ടീരിയയാണ്, മനുഷ്യ വിസർജ്യത്തിന്റെ അംശമാണ് കുടിവെള്ളത്തിൽ മുഴുവൻ. അത് മുഴുവൻ കുടിക്കുകയാണ് ആളുകൾ. വ്യാപകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിങ്ങൾക്ക് കഴിയില്ല മന്ത്രി. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.